തിരിച്ചടിയാണ്, ചെറുതല്ല. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സോഫിയ ഖുറേഷിയെ രംഗത്തിറക്കിയത് ഒരിക്കലും അവർക്ക് മറക്കാൻ പറ്റില്ല. നമ്മൾ ഈ പാകിസ്ഥാനിൽ നിന്നും അതുപോലെ ഈ ഭീകര സംഘടനാ നേതാക്കളിൽ നിന്നും എന്തെങ്കിലും രൂപത്തിൽ മാനുഷികമായിട്ടുള്ള പാട്ടോ കലയോ വരയോ മനുഷ്യത്വമോ സ്നേഹമോ സഹകരണമോ ഇതൊന്നും അവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. അവരിലാകെയുള്ളത് വെറുപ്പ്, അറപ്പ്, ഏ കൊല്ലുക, ബലാത്സംഗം ചെയ്യുക, പീഡിപ്പിക്കുക, ഇതൊക്കെ മാത്രമേ ഇവർക്ക് പറ്റൂ. എന്തെന്നറിയാമോ? ഇവരിൽ അന്തർലീനമായിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ് മതം നോക്കി മറ്റുള്ളവരെ പീഡിപ്പിക്കുക, കൊല്ലപ്പെടു കൊലപ്പെടുത്തുക എന്നത്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരണം. ലോകം മുഴുവൻ ഇവിടെ ചെല്ലുണ്ട ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരണം. ഈ ഈ ആഗ്രഹം ആരുടേതാ? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഐഡിയോളജിയാ. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി, ഇതാണ് സോളിഡാരിറ്റി, ഇതാണ് പോപ്പുലർ ഫ്രണ്ട്, ഇതാണ് എസ് ഡി പി ഐ, ഇതാണ് ഹമാസ്, ഇതാണ് ഹിസ്ബുള്ള, ഇതാണ് ഹൂതികൾ, ഇതാണ് ഐസിസ്, ഇതാണ് ലഷ്കർ ഇ തൊയ്ബ. എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദ സംഘടനകളുടെ തലയിലെന്താണ്? ഇസ്ലാം മാത്രമാണ് മതം, ഇസ്ലാം മാത്രമാണ് ശരി, അള്ളാഹു മാത്രമാണ് അക്ബർ, മറ്റല്ല മുഹമ്മദ. ഏറ്റവും വലിയവൻ അള്ളാഹു മാത്രമാണ്. എന്റെ അള്ളാഹു വലിയവനാണേ, എന്റെ അള്ളാഹു ഏറ്റവും വലിയവനാണേ, എന്റെ അള്ളാഹു ഏറ്റവും വലിയവനാണ്. എന്തിനാടാ ഒരു കിലോമീറ്ററിനകത്ത് പത്ത് മുപ്പത് പള്ളി വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചു കൂവേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്കറിയില്ലേ നിങ്ങളുടെ പടച്ചോൻ വലിയവനാണെന്ന്? അല്ല, അറിയാത്തവരോടൊരു സത്യമൊന്ന് തുറന്നു പറയുന്നതാണെന്ന് മലയാളത്തിൽ പറ. എന്നാൽ ഈ ബാങ്കൊക്കെ ഇവിടെ നിലനിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് ഇവരുടെ സിരകളിൽ അന്തർലീനമാണ് തീവ്രവാദം. അവരുടേത് മാത്രമാണ് ശരി, മറ്റെല്ലാവരും അവരുടെ മതം അവരുടെ ആശയം സ്വീകരിച്ചോണം. മനസ്സിലായ? മറ്റുള്ള മതവിഭാഗങ്ങൾക്ക്, മതേതര വിശ്വാസികൾക്ക് എത്രമാത്രം സ്പേസ് അവർ കൊടുക്കുന്നത് മനസ്സിലായോ? അവരെ അവരുടെ തീവ്രവാദം വളർത്താൻ മറ്റുള്ള മതേതരന്മാരിവിടെ പണിയെടുക്കുക. മനസ്സിലായില്ലല്ലോ? ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾ വെറുക്കാൻ പഠിപ്പിക്കുമ്പോൾ ചർച്ചുകളിൽ ഒരു നോമ്പുതുറ സംഘടിപ്പിച്ചാലോ ഒന്ന് ക്രിസ്ത്യാനി, ക്ഷേത്രത്തിൽ ഒരു ഇഫ്താർ വിരുന്നായാലോ ഒന്ന് ഹിന്ദു. ശരിയടാ, മുസ്ലിം പള്ളി നിങ്ങൾക്ക് അതിനൊന്നും കിട്ടത്തില്ല കേട്ടോ. നിങ്ങൾ പോയി നബിദിനത്തിന്റെ ഘോഷയാത്രയിലെ കുട്ടികൾക്ക് നോട്ടുമാല ഇട്ടുകൊടുത്ത് സ്വീകരിക്കുക.
ആ തിരിച്ചങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. നമ്മുടേതെല്ലാം വൺ വേ ട്രാഫിക്കാണ്. നമുക്ക് ഇൻകമ്മിങ് ഓക്കെയാണ്. എന്ത് വേണമെങ്കിലും, നിങ്ങളുടെ അവയവം വേണമെങ്കിലും ഇങ്ങോട്ട് തന്നോ, നിങ്ങളുടെ രക്തം വേണമെങ്കിലും ഇങ്ങോട്ട് തന്നോ, നിങ്ങളുടെ സമ്പത്ത് ഞങ്ങൾ വഖഫിന്റെ രൂപത്തിൽ പിടിച്ചെടുത്തോളാം, നിങ്ങളുടെ പെൺകുട്ടികളെ ഇങ്ങോട്ട് തന്നോ, നിങ്ങളുടെ മതം മാറി ഇങ്ങോട്ട് വന്നോ, ഞങ്ങളുടെ മതം തൊടണ്ട, ഔട്ട് ഗോയിങ് പറ്റില്ല. ജൂതന്മാരോടും ക്രൈസ്തവരോടുമുള്ള ഇവരുടെ വെറുപ്പ് ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു ജൂതരാഷ്ട്രം നിലവിൽ വന്നതിന് ശേഷമുണ്ടായതാണോ? അല്ല. കേരളത്തിലെ തീവ്രവാദ വിഭാഗങ്ങൾ ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെ രംഗത്ത് വന്നതാണോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ എന്താ ചെയ്തത്? ഇവിടെ ഉണ്ടോ? സിറിയയിലും പാകിസ്ഥാനിലും അഫ്ഗാനിലും ബംഗ്ലാദേശിലുമൊക്കെ ആർ എസ് എസ് ഉണ്ടോ? ബി ജെ പി ഉണ്ടോ? സംഘപരിവാരങ്ങളുണ്ടോ? ഇത് ഈ ജൂതവിരോധം ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായ പ്രതിഭയുണ്ടല്ലോ നമ്മുടെ മുഹമ്മദ്, സൗദി അറേബ്യയിൽ തുടങ്ങിയതാ. അതെ, അത്ര പെട്ടെന്നൊന്നും അവസാനിക്കത്തില്ല കേട്ടോ. നമ്മളിനി എത്ര മാനവികമായിട്ട് ചിന്തിച്ചാലും ശരി, റിസൾട്ട് ഉണ്ടാകുമെന്നൊന്നും വിചാരിച്ചു പോകരുത്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അവരാകട്ടെ പരസ്പരം മിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്നാരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും നിങ്ങളിൽപ്പെട്ടവനാണ്, അവനും അവരിൽപ്പെട്ടവൻ, രണ്ടുപേരും ഒരുപോലെയാണെന്ന്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കില്ല തീർച്ച. അഞ്ചാം അധ്യായത്തിലെ അൻപത്തിയൊന്നാമത്തെ വചനം. റെനി, ആ വചനം ഒന്ന് എടുത്തിട്ടേരാം, ഇപ്പിട്ടുതരും. നിങ്ങൾക്കിനിപ്പോ നെറ്റിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട് ആ വചനങ്ങളൊക്കെ, ഇപ്പൊ എടുത്തിട്ട് തരാം കേട്ടോ, സമാധാനമായിരിക്കും. അഞ്ചാം അധ്യായം അൻപത്തിയൊന്നാമത്തെ വചനം. ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു പുസ്തകത്തിനകത്ത് ഏ ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ, ബഹുദൈവ വിശ്വാസികളെയും നസ്രാനികളെയും എന്റെ പൊന്നു പടച്ചോനെ, പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇല്ലാതാക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷികളെ കൊണ്ട് പഴുത്ത കല്ലുകൾ പറക്കി എറിയിപ്പിക്കാൻ കഴിവുള്ളവനായിട്ടുള്ള പടച്ചോൻ, പക്ഷികൾ എറിഞ്ഞ കല്ലിൽ ആനകളൊക്കെ പിടഞ്ഞു വീണു മരിച്ചു എന്ന് പറയുന്ന പടച്ചോൻ, അത്രയും കഴിവുള്ള പടച്ചോന് ഈ ബഹുദൈവ വിശ്വാസികളാകുന്ന നസ്രാനികളെയൊക്കെ അങ്ങോട്ട് തീർത്താ പോരായിരുന്നു. ഉം ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസില് ഉമർ എന്നോട് പറഞ്ഞു, നബി പറയുന്നത് അദ്ദേഹം കേട്ടത്രേ, തീർച്ചയായും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാടുകടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിക്കാൻ വിടുകയില്ല. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വോള്യം ഭാഗം മുപ്പത്തി രണ്ട് ഹദീസ് നമ്പർ അറുപത്തി മൂന്നിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ്. ഒന്ന് ഇസ്രായേലുണ്ടോ? അല്ല, ജൂതനും ക്രിസ്ത്യാനികളൊക്കെ എന്തോ ഇതുവരോട് അവരവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് മര്യാദയ്ക്ക് മുമ്പോട്ട് പോകുമല്ലേ? നിങ്ങളുടെ വിശ്വാസം തന്നെ മറ്റുള്ളവരും സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ ഇല്ലേ? ഏ ഇതിന്റെ പേരല്ലേ തീവ്രവാദം? ഇതിന്റെ പേരാണ് തീവ്രവാദം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാല്. നബി പറയുക, ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ നിങ്ങൾ സലാം കൊണ്ടാരംഭിക്കരുത്. സമാധാനം ഒന്നും പറയരുതെന്ന് അവരോട്, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയരുതെന്ന്. അവരെ നിങ്ങൾ വഴിയിൽ കണ്ടുമുട്ടിയാൽ അവരോടുള്ള ഒരു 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 അസഹിഷ്ണുത ഉണ്ടല്ലോ, പ്രകടമാക്കിക്കൊള്ളാം. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാമത്തെ വാള്യം മുപ്പത്തിയൊൻപതാമത്തെ ഭാഗം പതിമൂന്നാമത്തെ ഹദീസ് നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസ് നമ്പർ. എങ്ങനെയുണ്ട്? ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു പുസ്തകം പ്രതിനിധാനം ചെയ്യുന്ന മാനവികതയാണിത്. ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ഹോ മാർഗദർശനമായി നിലനിൽക്കുന്ന ഗ്രന്ഥം. അപ്പോ പിന്നെ നമ്മുടെ കാക്കാമാരിങ്ങനെയൊക്കെ ആയിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഏ നമുക്ക് മോശം പറയാൻ പറ്റുമോ? ആറാം നൂറ്റാണ്ടിൽ ഇസ്രയേൽ എന്ന ജൂതരാജ്യം പിറവി എടുത്തിട്ട് പോലുമില്ലാത്ത കാലഘട്ടത്തിൽ ജൂതനെ വഴിയിൽ വെച്ച് കണ്ടാൽ പോലും അവനോട് നീരസം പ്രകടിപ്പിക്കണം എന്ന് പഠിപ്പിച്ച മതേതരത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സഹിഷ്ണുതയുടെ, സഹജീവി സാഹോദര്യത്തിന്റെ ഒരു കണിക പോലുമില്ലാത്ത ഈ പുസ്തകം തലയിലേറ്റുന്ന ഈ വിഭാഗങ്ങളിൽ നിന്ന് എന്ത് മര്യാദ പ്രതീക്ഷിക്കാനാ? എന്ത് മര്യാദയാ പ്രതീക്ഷിക്കേണ്ടത്?
ഇത് ആ കണ്ടോ, അടുത്ത് താമസിക്കുന്ന ദാ വരുന്നു വചനം, ദാ രാജേഷ് ഇട്ടിട്ടുണ്ട് നോക്ക്, ഒൻപതിൽ നൂറ്റി ഇരുപത്തി മൂന്ന്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ ഭീകരത കണ്ടെത്തണം, രൂക്ഷത കണ്ടെത്തണം. അങ്ങനെ അവര് നിങ്ങളെ നോക്കുമ്പോൾ അവര് പേടിച്ചു ഭയക്കണം. ആ രൂപത്തിൽ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ പെരുമാറിയാൽ അവരോടൊപ്പമാണ് പടച്ചോനെന്ന്. ഇത് മാനവികതയാണ് കേട്ടോ. ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് പടച്ചോനിറക്കിയ ഗ്രന്ഥമാണ്. ഒരു ഊള കിതാബ്, ആറാം നൂറ്റാണ്ടിന്റെ ഒരു ഊളനുണ്ടാക്കിയ നിയമങ്ങളും, ഏ തലയ്ക്കകത്ത് വെളിവില്ലാത്ത കഞ്ചാവടിച്ച ഒരു പടച്ചോനും ക്യാൻസർ പിടിച്ച ഒരു മതവും കഴിഞ്ഞില്ലേ? ഇത് ഒരു തരം വൈറസാണ് എന്ന് പറയാൻ കാരണം ഇത് സ്പ്രെഡായി സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. ഒരു ക്വാറന്റൈനും ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റില്ല, നിയന്ത്രിക്കാൻ പറ്റില്ല. നിയന്ത്രണാതീതമായി പോയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന ദ റാസിഖ് പൊന്നാനിയെ പോലെയുള്ള ആളുകൾ.